എഴുന്നൂറ്റി പതിനേഴാം നാമം വിശ്വമൂർത്തി. വിശ്വം എന്ന പദത്തെ ഭഗവാന്റെ നാമമായി സ്വീകരിച്ചുകൊണ്ടാണ് ഈ സഹസ്രനാമം ആരംഭിച്ചത്. വിശ്വം ഭഗവാന്റെ മൂർത്തിയാണ്. വിശ്വത്തിലെ ഓരോ അണുവും ഭഗവാന്റെ മൂർത്തിയാണ്. ഓരോ സൂക്ഷ്മകണത്തിലും ഭഗവാന്റെ ചൈതന്യം സ്ഥിതി ചെയ്യുന്നു. എഴുന്നൂറ്റി പതിനെട്ടാം നാമം മഹാമൂർത്തി. വളരെ വലിപ്പവും മാഹാത്മ്യവുമുള്ള മൂർത്തിയുള്ളവൻ. അനന്തത സർപ്പരൂപം ധരിച്ച മെത്തയിൽ സർവപ്രപഞ്ചത്തെയും ഉള്ളിലൊതുക്കി യോഗനിദ്രയിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവത് രൂപം അനേകം അനേകം രീതിയിൽ മഹാകവികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പ്രപഞ്ചമാകെ വ്യാപിച്ച് അതിനെ അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്നതാണ് ഭഗവാന്റെ ശരീരം. എഴുന്നൂറ്റി പത്തൊമ്പതാം നാമം ദീപ്തമൂർത്തി. പ്രകാശമാനമായ മൂർത്തിയുള്ളവൻ. ശ്രീമൻ നാരായണൻ പ്രഭാമയനാണ്. ഭഗവാന്റെ പ്രകാശത്തിന് അല്പാംശം കൊണ്ടാണ് സൂര്യചന്ദ്ര അഗ്നികൾ പ്രകാശിക്കുന്നത്. എഴുന്നൂറ്റി ഇരുപതാം നാമം അമൂർത്തിമാൻ, മൂർത്തി ഇല്ലാത്തവൻ. വിശ്വമൂർത്തിയും മഹാമൂർത്തിയും ദീപ്തമൂർത്തിയും അനേകമൂർത്തിയുമായിരിക്കെ തന്നെ ഭഗവാൻ അമൂർത്തിമാനും അവ്യക്തനുമാണ്. ഭഗവാന്റെ രൂപങ്ങൾ ദേവകാര്യസിദ്ധിക്കായി സ്വയം സ്വീകരിക്കുന്നവയാണ്. എഴുന്നൂറ്റി ഇരുപത്തൊന്നാം നാമം അനേകമൂർത്തി. മുൻ നാമത്തിന് തുടർച്ചയായിട്ട് കാണുക. ഭഗവാന്റെ മൂർത്തികളായി മത്സ്യ കൂർമ്മ വരാഹാദികളെ നാം കണ്ടു. ഈ പ്രപഞ്ചത്തിൽ നാമരൂപാദികൾ കൊണ്ട് നാം അറിയുന്ന ജീവികളും ജഡവസ്തുക്കളും എല്ലാം ഭഗവാന്റെ മൂർത്തികളാണ്. അവ ഏതൊക്കെയെന്ന് പറഞ്ഞു തീർക്കാനാകാത്തത് കൊണ്ട് അനേക മൂർത്തി എന്നിവിടെ സംഗ്രഹിക്കുന്നു. എഴുന്നൂറ്റി ഇരുപത്തിരണ്ടാം നാമം അവ്യക്ത, വ്യക്തനല്ലാത്തവൻ. ഇന്ദ്രിയങ്ങൾ കൊണ്ടറിയാവുന്നവയാണ് വ്യക്തമെന്ന് നാം പറയുന്നത്. വളരെ പരിമിതമായ പ്രവർത്തന ശക്തിയെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കുള്ളൂ. ഇന്ദ്രിയങ്ങളിലൂടെ പ്രപഞ്ചത്തിൻ്റെ അല്പമായ അംശത്തെക്കുറിച്ചേ നാം അറിയുന്നുള്ളൂ. ആ അറിവ് കൊണ്ട് അറിയാവുന്നവനല്ല ഭഗവാൻ. അതിനാൽ അവ്യക്തനായി തന്നെ തുടരുന്നു. എഴുന്നൂറ്റി ഇരുപത്തി മൂന്നാം നാമം ശതമൂർത്തി. അനേകമൂർത്തി എന്ന എഴുന്നൂറ്റി ഇരുപതാം നാമത്തിൻ്റെ വ്യാഖ്യാനം ഈ നാമത്തിനും ചേരും. ഒന്നിലധികം ഏറെ എന്നർത്ഥമുള്ള അനേകം എന്ന വിശേഷണത്തിന് പകരം നൂറ് എന്നർത്ഥമുള്ള ശതശബ്ദം പ്രയോഗിച്ചു എന്നേ ഉള്ളൂ. ശതം എന്നതിന് അസംഖ്യം എന്ന് തന്നെയാണ് ഇവിടെ വ്യാഖ്യാനം. അസംഖ്യം രൂപങ്ങൾ ഉള്ളവൻ. എഴുന്നൂറ്റി ഇരുപത്തിനാലാം നാമം ശതാനന, നൂറുകണക്കിന് മുഖങ്ങളുള്ളവൻ. ശതമൂർത്തിയായ ഭഗവാൻ ശതമുഖനുമാണ്. സർവസാക്ഷിയായ ഭഗവാന്റെ മുഖങ്ങൾ എല്ലായിടത്തുമുണ്ട്. എഴുന്നൂറ്റി ഇരുപത്തഞ്ചാം നാമം ഏക, തന്നിൽ നിന്ന് വേറെയായി മറ്റാരുമില്ലാത്ത സ്വരൂപമായവൻ. സർവാധാരവും സർവവ്യാപ്ത വ്യാപ്തവുമായ ബ്രഹ്മം സ്വരൂപമായവൻ. അല്ലയോ അർജുന, എന്നിൽ നിന്ന് ശ്രേഷ്ഠമായി വേറെ ഒന്നും തന്നെയില്ല. ചരടിൽ മണികൾ എന്ന പോലെ എല്ലാം എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവത്ഗീത.
എഴുന്നൂറ്റി ഇരുപത്തി ആറാം നാമം നൈക, ഏകനല്ലാത്തവൻ, ഏകനാണെങ്കിലും അനേകനായി വർത്തിക്കുന്നവൻ. ഏകനായ ഭഗവാന്റെ അംശഭൂതമാണ് പ്രപഞ്ചം. അതിൽ ആവസിക്കുന്ന വിവിധ ജീവികൾ ഭഗവാന്റെ തന്നെ രൂപഭേദങ്ങളാണ്. വിവിധ രൂപങ്ങളുള്ള ജീവികളും ജഡവസ്തുക്കളും ലോകങ്ങളുമായി എണ്ണാനാവാത്ത വിധം വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ട് നൈകൻ. എഴുന്നൂറ്റി ഇരുപത്തിയേഴാം നാമം സവ. സോമരസം അർപ്പിച്ച് നടത്തുന്ന യാഗമാണ് സവം. യാഗം എന്ന സാമാന്യ അർത്ഥ അർത്ഥത്തിലും സവശബ്ദം പ്രയോഗിക്കാറുണ്ട്. യാഗകർമ്മവും അതിൻ്റെ വിവിധ ഘടകങ്ങളും ഭഗവാൻ തന്നെയാണെന്ന് പല നാമങ്ങളുടെ വ്യാഖ്യാനത്തിലും പറഞ്ഞു കഴിഞ്ഞു. സവശബ്ദത്തിന് സൂര്യൻ എന്നും ചന്ദ്രൻ എന്നും അർത്ഥമുണ്ട്. ഭഗവാന്റെ വിഭൂതികളുടെ പ്രത്യക്ഷമായ പ്രതീകങ്ങളാണ് സൂര്യനും ചന്ദ്രനും. എഴുന്നൂറ്റി ഇരുപത്തെട്ടാം നാമം ക. ക എന്ന പദത്തിന് സുഖം, ആഹ്ലാദം എന്നർത്ഥമുണ്ട്. സുഖസ്വരൂപൻ, ഭക്തർക്ക് സുഖം പ്രദാനം ചെയ്യുന്നവൻ. ബ്രഹ്മം സുഖരൂപമാണെന്ന് ഛന്ദ ഛന്ദോഗ്യോപനിഷത്ത്. കം ബ്രഹ്മ. എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം നാമം കിം. എന്ത്, എങ്ങനെ, എവിടെ നിന്ന്, എന്തുകൊണ്ട് എന്നർത്ഥം പറയാവുന്ന ചോദ്യ സർവനാമമാണ് ഈ നാമം. ക എന്ന മുൻനാമത്തെ പോലെ കിം എന്നതിന് ഒടുവിലത്തെ ഉത്തരം ബ്രഹ്മം എന്ന് തന്നെയാണ്. എഴുന്നൂറ്റി മുപ്പതാം നാമം യത്ത്, ഏത് എന്നർത്ഥമുള്ള ചോദ്യ സർവനാമം. കാ, കിം എന്നീ ചോദ്യങ്ങൾക്ക് എന്ന പോലെ ഇതിനും ഉത്തരം ഒന്നേയുള്ളൂ, ബ്രഹ്മം എന്ന് മാത്രമാണ് ആത്യന്തികമായ ഉത്തരം. ഏതിൽ നിന്നാണോ ഈ ജീവികൾ ജനിക്കുന്നത്, ജാതങ്ങളായവ ജീവിക്കുന്നത്, ഏതിലാണോ പ്രവേശിക്കുന്നത്, അത് ബ്രഹ്മമെന്നറിയുക എന്ന് തൈത്തിരീയോപനിഷത്ത്. എഴുന്നൂറ്റി മുപ്പത്തൊന്നാം നാമം തത്ത്, അത് എന്നർത്ഥമുള്ള സർവനാമം. എത്ത് എന്ന സർവ ചോദ്യ സർവനാമത്തിന്റെ ഉത്തരമാണ് തത്ത്. അതിവിടെ ബ്രഹ്മത്തെ കുറിക്കുന്നു. ഓം തത് സത് എന്ന് നിർദ്ദേശം. ഇതിൽ ബ്രഹ്മത്തെ മൂന്ന് വിധമായി സ്മരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവത്ഗീത. എഴുന്നൂറ്റി മുപ്പത്തിരണ്ടാം നാമം പദമനുത്തമം. പദം അനുത്തമം എന്ന് രണ്ട് വാക്കുകൾ ചേർന്ന നാമം. പദം എന്നതിന് വാക്ക് എന്നും പദവി സ്ഥാനം എന്നുമൊക്കെ അർത്ഥമുണ്ട്. അനുത്തമം സർവശ്രേഷ്ഠം, കൂടുതൽ ഉത്തമമായി ഒന്നുമില്ലാത്തത്. ഈ അർത്ഥങ്ങൾ ചേർത്ത് നാമത്തെ രണ്ടു തരത്തിൽ വ്യാഖ്യാനിക്കാം. വാക്കുകൾ ബഹുസഹസ്രക്കണക്കിനുണ്ട്. അവയിൽ സർവശ്രേഷ്ഠമായ വാക്ക് ഭഗവാൻ തന്നെയാണ്. ഭാരതീയ ഭാഷകളിൽ ഓം എന്ന പദം സർവശ്രേഷ്ഠമായി എല്ലാവരും അംഗീകരിക്കുന്നു. ദേവീതന്ത്രങ്ങൾ ഹ്രീം എന്ന മന്ത്രാക്ഷരത്തെ ദേവീ പ്രണവമായി പറയാറുണ്ട്. ഹ്രീങ്കാരത്തെയും പദമനുത്തമം എന്ന് നിർദ്ദേശിക്കാം. പദത്തിന് സ്ഥാനമെന്നും അർത്ഥം കൽപ്പിച്ചാൽ സർവശ്രേഷ്ഠമായ പദവി എന്ന നാമത്തിനർത്ഥം. ബ്രഹ്മപദം സായുജ്യം എന്ന നാമത്തിന് അർത്ഥം. എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാം നാമം ലോകബന്ധു, ലോകത്തിന് ബന്ധുവായവൻ. ഈ ജഗത്തിന്റെ പിതാവും മാതാവും പിതാമഹനും ധാതാവും അറിയേണ്ടതും വിശുദ്ധവുമായ ഓങ്കാരവും ഋഗ്വേദവും സാമവേദവും യജുർവേദവും ഞാൻ തന്നെ. പ്രാപ്യസ്ഥാനവും ഭരിക്കുന്നവനും പ്രഭുവും സാക്ഷിയും ഇരിപ്പിടവും ആശ്രയവും സുഹൃത്തും ഉദ്ഭവവും ലയസ്ഥാനവും ആധാരവും നിക്ഷേപവും നാശമില്ലാത്ത ബീജവും ഞാനാകുന്നു എന്ന് ഭഗവത്ഗീത.
എഴുന്നൂറ്റി മുപ്പത്തിനാലാം നാമം ലോകനാഥ, ലോകത്തിന് നാഥനായവൻ. ലോകത്തിൻ്റെ പിതാവും മാതാവും പിതാമഹനും ഗുരുവുമായ ഭഗവാൻ ലോകത്തിന് ഹിതം ആശംസിക്കുന്നവനായതുകൊണ്ട് ലോകനാഥനാണ്. എഴുന്നൂറ്റി മുപ്പത്തഞ്ചാം നാമം മാധവ. എഴുപത്തിരണ്ടാം നാമമായും നൂറ്റി അറുപത്തിയേഴാം നാമമായും ഈ പദം നാം കണ്ടു. മധു എന്ന യാദവന്റെ വംശത്തിൽ ജനിച്ചതുകൊണ്ട് ശ്രീകൃഷ്ണാവതാരത്തെ ആധാരമാക്കി മാധവൻ എന്നു പേര്. മധു എന്ന പോലെ സർവർക്കും ആസ്വാദ്യവും ഹിതകരവുമായ മാഹാത്മ്യങ്ങളുള്ളവനായതുകൊണ്ട് മാധവൻ എന്നും വ്യാഖ്യാനിക്കാം. എഴുന്നൂറ്റി മുപ്പത്തി ആറാം നാമം ഭക്തവത്സല, ഭക്തന്മാരിൽ വാത്സല്യമുള്ളവൻ. തൻ്റെ സന്താനങ്ങളുടെ തെറ്റുകൾ ക്ഷമിച്ച് ഉപദേശത്തിലൂടെയും മാതൃകകളിലൂടെയും അത്യാവശ്യമുള്ളപ്പോൾ ശിക്ഷിച്ചും ഭഗവാൻ ലോകത്തെ രക്ഷിക്കുന്നു. ഭക്തരുടെ കാര്യത്തിൽ സ്വാഭാവികമായി തന്നെ വാത്സല്യം കൂടും. കൂർമ്മം തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെയാണ് ഭഗവാൻ ഭക്തരെ സംരക്ഷിക്കുന്നതെന്ന് പറയാറുണ്ട്. കടൽക്കരയിലെ മണലിൽ മുട്ടയിട്ട് കഴിഞ്ഞിട്ട് ആമ മുട്ടയുടെ അടുക്കിലേക്ക് വരാറില്ല. കടലിൽ നീന്തുമ്പോൾ നോട്ടം മുട്ടയിലായിരിക്കും അത്രേ. മുട്ട വിരിയുമ്പോഴും അമ്മ അടുത്ത് വരാറില്ല. നോട്ടം കൊണ്ട് കുഞ്ഞുങ്ങളെ ജലത്തിന്റെ സംരക്ഷണത്തിലേക്ക് ആകർഷിക്കും. അതുപോലെ ഭഗവാൻ തൻ്റെ കരുണാകടാക്ഷങ്ങളാൽ ഭക്തനെ സംരക്ഷിക്കുന്നതുകൊണ്ട് ഭക്തവത്സല.
വിശ്വമൂർത്തിർമഹാമൂർത്തിർ ദീപ്തമൂർത്തിരമൂർത്തിമാൻ അനേകമൂർത്തിരവ്യക്ത ശതമൂർത്തി ശതാനന. ഏകോനൈകഃ സവഃ കിം യത്തത്പദമനുത്തമം ലോകബന്ധുർലോകനാഥോ മാധവോ ഭക്തവത്സല.